ഞാൻ ഞാൻ ജോലി പറഞ്ഞ മെസ്സേജ് മെസ്സേജ് റിപ്ലൈ റിപ്ലൈ എന്റെ മൈക്ക് കംപ്ലൈന്റ് വിളിക്കാൻ എന്തിനാ നീ ിക്കോ എന്ന വഴക്ക് പറഞ്ഞു പക്ഷെ ഈ പുച്ച എനിക്ക് ഇഷ്ടമല്ല എനിക്ക് ജോലി കിട്ടി അമ്മ കൊറേ നാളായി കഷ്ടപ്പെടുവല്ലയോ ഇനി വീട്ടിലിരുന്നാ മതി മതി ഇനി ഞാൻ വീടിന് വെളിയിലോട്ട് ഇറങ്ങരുത് എവിടെങ്കിലും പോകണമെങ്കിൽ അനുവാദം ചോദിക്കണം അപ്പൊ ഇനി ഇതിനകത്ത് അടച്ചിടണം അയ്യോ അമ്മ അമ്മ അങ്ങനല്ല എനിക്ക് ജോലി കിട്ടി കഷ്ടപ്പെടുവല്ലേ ഇനി വീട്ടിൽ ഇരുന്നാ മതി എന്ന് ഭയങ്കര പോസിറ്റീവായിട്ടാ ഞാൻ പറഞ്ഞത് പുച്ഛിച്ചതല്ല പുണ്യം ആ ഒരു പുണ്യം വഴി പിടിച്ചതാ പുണ്യം എനിക്ക് അഞ്ചക്ക ശമ്പളമാണ് അമ്മക്ക് സമാധാനമായല്ലോ ഇതേ ഇത് പുച്ഛത്തിന്റെ കൂട്ടി അമ്മയെല്ലാത്തിന്റെ റോങ് ഇമോഷൻ ആണ് പിടിക്കുന്നത് അമ്മ എനിക്ക് അഞ്ചക്ക ശമ്പളമാണ് അമ്മക്കിപ്പോ സമാധാനമായല്ലോ പുണ്യം മാത്രമേ ഉള്ള പുണ്യം ഇത് പുണ്യമല്ല ഞാൻ എവിടുന്നൊക്കെ പറഞ്ഞു കൊടുക്കാനാ അതൊക്കെ വായിക്കുന്ന ആളൊരു മൈൻഡ് സെറ്റ് അനുസരിച്ച് എടുക്കുന്നേ അമ്മ ഇങ്ങനെ സന്ദീപ് കൃഷ്ണനെ പോലെ സംസാരിക്കല്ലേ